അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഐഷമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആരപ്പം നേരം? പഠിച്ചോനെ. ആ ആ ആ ഇതിപ്പോൾ ആരാ, നവാസോ? ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും, റംസാൻ മുബാറക്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, റംസാൻ മുബാറക്. എൻ്റെ പൊന്നാര കുട്ടിയെ, ഉമ്മാൻ്റെ കുട്ടിക്കൊക്കെ ഒരു നോമ്പ് അവിടെ കഴിഞ്ഞല്ലേ? അതെ ഉമ്മ, നോമ്പ് കഴിഞ്ഞു. നാട്ടിൽ നാളെയല്ലേ? ആ മോനെ, നാളെയാണ് നോമ്പ്. അത് എത്ര എളുപ്പമാണ് നോമ്പ് വരികയെന്നങ്ങോട്ട് പറയുമ്പോൾ മനസ്സൊക്കെ ഒരു സന്തോഷമാണ്. അങ്ങോട്ട് ഒഴിഞ്ഞു പോകുമ്പോഴേ വല്ലാത്ത ഇടങ്ങാറാണ്. ഏതായാലും നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഇങ്ങോട്ട് എത്തിക്കണ്. ഉമ്മ, പിന്നെ എന്തൊക്കെ സുഖമല്ലേ? ഉമ്മാക്ക് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെയാണ് കൊടുത്തയച്ചിരുന്നു. എൻ്റെ പൊന്നാര കുട്ടി, എന്തിനേനു അതൊക്കെ? അതെ, ഫസീലാക്ക് വലിയ നിർബന്ധം ഉമ്മാക്ക് റമദാൻ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ അങ്ങനെ അവിടെ ആരൊക്കെ അങ്ങനെ ചെയ്യണ്ടല്ലോ, മുസഫും മുസല്ലിയും ആ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. ആ മോനെ, അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്. എൻ്റെ കുട്ടി ഇപ്പം എന്തിനാ അത്? ആരാ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെയും ഗിഫ്റ്റ് തരാനുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കളും മരുക്കളും ആരൊക്കെ നാവും കുട്ടി അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഏതാണ് തന്ന് പൊയ്ക്കണ്. ഉമ്മ, അത് ഫസീലൻ്റെ പണിയായിരുന്നു. ഫസീലാക്ക് ഉമ്മാക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അല്ല മോനെ, അതിപ്പോൾ എന്തേ ഓല്? ഉമ്മ, അവർ പോന്നിട്ടുണ്ട്, പിന്നെ ഫസീല ഇവിടെ ഉണ്ട്. അവരെ കയറ്റി വിട്ടതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഏതായാലും അവർക്ക് ഇന്നത്തെ നോമ്പ് ഇവിടെ കിട്ടി. എന്തൊക്കെ തന്നെയാണ്, നാളെ ഞാൻ അവർക്ക് ചുരുക്കി പറഞ്ഞാൽ 31 നോമ്പ് അവർക്ക് നോക്കാന്നർത്ഥം. മോനെ, അത് ഒറ്റക്ക് ഓല് ഇടങ്ങാറാവൂലേ? ഇല്ലുമ്മ, നല്ലൊരു മോനില്ലേ, ആ മോനുണ്ടാവുമ്പോൾ എന്താ ഉമ്മ പേടിക്കേണ്ട ആവശ്യം. പിന്നെ ബിസ്മില്ലാഹി തവക്കൽത്തു അല്ല, പടച്ച റബ്ബിൽ തവക്കലാക്കി ഒറ്റക്ക് പോകാതെ എത്ര ആൾക്കാർ ഒറ്റക്ക് പോകണം. അല്ല മോനെ, എന്നാലേ ഇനി പ്രായമായ പോലെ ആവുമ്പോൾ ഉമ്മ അവരുമ്മാക്കൊന്നൊരു കുഴപ്പമില്ല. ഉപ്പാക്കെ പിന്നെയും കുറച്ചൊരു വയ്യായികയുള്ളൂ. ഇവിടെ എത്തിയതിന് ശേഷം മൂപ്പരും തന്നെ ഞാൻ വിചാരിച്ചു ഹിറാ ഗുഹൻ്റെ മോൾക്കൊന്നും കയറാൻ കഴിയൂലേ, എത്ര ഈസി ആയിട്ടാണ് കയറിയതെന്നോ മാഷാ അല്ലാ. അല്ലെങ്കിൽ മോനെ അവിടെ എത്തുമ്പോഴേ ഈ വയ്ക്കാത്തവർക്കൊക്കെ നല്ലോ അങ്ങോട്ട് ബൈക്കും. ഞാനങ്ങോട്ട് പോയിട്ട് എൻ്റെ കാലിനൊട്ട് വേദന ആയിട്ട് ഇവിടുന്ന് കോണി കയറാൻ, നമ്മളെ പെരൻ്റെ കോണി കയറാൻ കഴിയൂല, മേലേക്ക് പോകാൻ തന്നെ കഴിയായിട്ട് ഞങ്ങളോട് വിളിച്ച് പറയല്ലേ. എന്നാ എൻ്റെ പൊന്നാര പടപ്പ് അവിടെ എത്തിയപ്പോൾ ഞാൻ ആ ഒരു ഹിറാ ഗുഹ അങ്ങോട്ട് കണ്ടപ്പോൾ റബ്ബേ, ആ ഒരു ഖദീജ ബീവി പോയ രംഗാണ് പൊന്നാരെ ഞാൻ ആലോചിച്ചത്. ആ ഒരു 60-60 വയസ്സിൽ അതാണ്ട് കയറി പൊയ്ക്കണല്ലോ. അത്രയും നമ്മളെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചായയും വെള്ളമായിട്ട് കയറിപ്പോയതല്ലേ, ഭക്ഷണമൊക്കെ ആയിട്ട്. അതിൻ്റെ റബ്ബേ, അപ്പം ഞാൻ അങ്ങനെ കരുതി. എന്നാലോ അങ്ങോട്ട് കയറി നോക്കിയപ്പോൾ എവിടുന്ന് അറിയില്ല, അങ്ങോട്ട് ഒരു ഉഷാറുണ്ട് വന്നു. കാലിലെ മുട്ടിൻ്റെ വേദനയും കാര്യങ്ങളൊന്നും എവിടേക്ക് പോയത് കണ്ടില്ല. അത് പഠിച്ചോനൊരു നിയമ തന്നെയാണ് കേട്ടാ. ഉമ്മ അതന്നെ സെയിം, അവളുടെ ഉപ്പാക്കൊക്കെ അതന്നെ. ഞാൻ വിചാരിച്ചിരുന്നു കയറാൻ കഴിയൂലേ, അവിടെയൊക്കെ വന്ന സ്ഥിതിക്കൊന്ന് കയറണ്ടേ. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന ഒരു സ്ഥലമല്ലേ. ഓ, അവിടെ പോയി നിസ്കരിക്കാനൊക്കെ ഭാഗ്യം കിട്ടുക വലിയ ഭാഗ്യം തന്നെയല്ലേ ഉമ്മ. എന്തായാലും റാഹത്തോടു കൂടി എല്ലാം ചെയ്തിക്കണോര്. എല്ലാം നല്ല മട്ടത്തിൽ ഞാൻ കാട്ടിക്കൊടുത്തും ചെയ്തു. സത്യം പറഞ്ഞാൽ അവരുടെ കണ്ണുകൾ നിറയെ, മോനെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടാണ് വിചാരിച്ചിട്ടില്ല. നിങ്ങളമ്മയാണ് ഇതിനൊക്കെ കാരണക്കാരി. നിങ്ങളമ്മ വന്ന് ഞങ്ങളെ മോളെ രക്ഷിച്ചതുകൊണ്ട് ഇങ്ങനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഉമ്മാനെ കുറിച്ച് എപ്പോഴും പ്രാർത്ഥന തന്നെയാണ്. ഉമ്മാക്ക് വേണ്ടി കുറേ പ്രാർത്ഥിച്ചു. ശരിക്കും അത് കേട്ടപ്പോൾ ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ ആയിക്കോട്ടെ, പടച്ച റബ്ബ് ഏതായാലും നല്ല രീതിയിലാക്കി കൊടുത്തല്ലോ. അല്ലാ, മനസ്സൊക്കെ ഒരു ഇടങ്ങാറായിരുന്നു ഓളണ്ട് ഇറങ്ങിപ്പോയപ്പോൾ. എന്താ അപ്പം ചെയ്യുക ഇപ്പം ഇനിയിപ്പം എങ്ങനെയാണ് ഉമ്മ? ഞാനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ടമ്മ, അതൊക്കെ ഇൻഷാ അല്ലാ ഓരോർക്ക് തോന്നുമ്പോൾ വരും, അങ്ങനെയൊക്കെയുള്ളത് സാരമില്ല ഉമ്മ, പഠിച്ചോ വിധിച്ച് നമുക്ക് ലഭിക്കും, അങ്ങനെ കൂട്ടിയാൽ മതി. അല്ല മോനെ, ഐഷുമ്മ വേഗം അതാ വിഷയത്തിൽ നിന്ന് പിന്മാറി. അതെ, ഇനിയിപ്പോൾ സൗദിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ വിഷമായിരിക്കും എന്ന്. അല്ല മോനെ, എൻ്റെ കുട്ടിക്കുഞ്ഞിൻ്റെ ചായക്ക് എന്താ കാര്യം? ഉമ്മ ബീഫ് കിട്ടിയിരുന്നു. ബീഫൊക്കെ അവിടെ കിട്ടും മോനെ. പിന്നെ ഉമ്മ ബീഫ് ഒട്ടകമുണ്ട്, ഒട്ടകത്തിൻ്റെ ഇറച്ചി അവൾ വരട്ടിയും ചെയ്തു, ബീഫ് കറിയും വെച്ചു, പിന്നെ എന്തൊക്കെ സാലഡ് ഐറ്റംസ് അങ്ങനത്തത്, പിന്നെന്താ കസ്റ്റാർഡോ ഫ്രൂട്ട് സലാഡോ അങ്ങനെ എന്തൊക്കെ ഐറ്റംസ്, പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് പൊരി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ് തന്നെ. പൊന്നാര കുട്ടിയെ പൊരി ഉമ്മാൻ്റെ കുട്ടി കുറച്ച് കുറച്ചാലിട്ടാ. ഇല്ല ഉമ്മ, മോളെന്തൊക്കെ ഐറ്റംസ്, ഒന്ന് എന്തോ മോമോസോ ആവിയിലൊക്കെ വേവിച്ച് കൊണ്ടാക്കണ ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ട്, ആ അത് കുഴപ്പമില്ല, അത് തിന്നോ. എന്നാൽ പിന്നെ ആവിയിൽ വേവിക്കല്ലേ, മറ്റേ പൊരിച്ചും കരിച്ചും വല്ലാതെ തിന്നണ്ട. ഫ്രൂട്ട്സ് തിന്നോളി നല്ലോം. ഏതായാലും പഠിച്ചോൻ എനിക്ക് സമാധാനമുണ്ട്. ഓ ഏതായാലും ഫസീല റഹ്മാനേ, ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലേ, പിന്നെ അങ്ങോട്ട് ഓള് പറ്റങ്ങോട്ട് ഇതായി. ഏതായാലും പഠിച്ചോൻ്റെ നിയമത്തോണ്ട് ഇപ്പോൾ കാരണം പഠിച്ചപ്പോൾ എല്ലാവരും നന്നായി. ഉമ്മ കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുക്കുമ്മ. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മ ഇന്നിവിടെ നോമ്പ് ഒന്ന് കഴിഞ്ഞിട്ടോ, അവിടെ നാളല്ലേ? ആ മോളെ, എന്താ ഉമ്മ അത്താഴത്തിന് ഉണ്ടാക്കി വെക്കുന്നത്? പൊന്നാര മോളെ, എന്നോട് പറയാം, എൻ്റെ ഷാമോനാണെങ്കിൽ ഓന് മുരിങ്ങൻ്റെ താളിച്ചതേ പറ്റുള്ളൂ. ഓനാ ചെറുപ്പം മുതലേ ശീലമായതാണ്. ഒരു മുരിങ്ങൻ്റെ താളിച്ചതും അല്ലെങ്കിൽ രണ്ട് കഷ്ണം സ്രാവ് പൊരിച്ചത്, അല്ലെങ്കിൽ രണ്ട് കഷ്ണം ബീഫ്, അതൊക്കെ. അല്ലാതെ മീൻകറിയും ഉപ്പേരിയും കൂട്ടാനും അതെല്ലാം കൂടെ ഓന് വലിയ തൃപ്തിയില്ല. അപ്പോൾ ഓൻ അത് മതി നേരത്തെ കാലത്ത് തന്നെ പറഞ്ഞുകൊണ്ട് രണ്ടില്ലി മുരിങ്ങയും പൊട്ടിച്ചിക്കണിപ്പോൾ. പിന്നെ കുറച്ച് പുളിഞ്ചാറ് ഏതായാലും വെക്കണം. അത് പിന്നെ ഞങ്ങളെപ്പോഴുള്ള കാലത്ത് തന്നെ വെച്ച് ശീലമായതാണ്, ഇവലെപ്പുള്ള തന്നെ. ഏതായാലും ഓൻ പറയുമ്പോൾ എനിക്ക് മുരിങ്ങൻ്റെ താളിച്ച് മതി എന്ന് പറഞ്ഞാണ്ടേ അപ്പോൾ അത് രണ്ടില്ലാണ്ട് പൊട്ടിച്ച് വെച്ചേക്കണേ.
ഇൻഷാ അള്ളാ. ഏതായാലും പഠിച്ചോനെ, നമുക്ക് ഈ ഒരു മാസം എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഇതാണല്ലോ. കഴിയുന്നതും നമ്മൾ ഇബാദത്തിലിങ്ങോട്ട് മുഴുകുക. ഒന്ന് ചെയ്താൽ എത്രയാണ് അതിൻ്റെ കൂലി അല്ലേ? വല്ലാത്തൊരു ഓഫർ തന്നെയാണ് പഠിച്ചോനെ. പഠിച്ചോൻ്റെ അനുഗ്രഹ മാസം തന്നെയാണ്. ഉമ്മാക്ക് നോമ്പ് പിടിക്കണതിന് കുഴപ്പമൊന്നും മോളെ, ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും തന്നെ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ അത് രാത്രി വലിച്ചൊക്കെ കഴിക്കണം. അല്ലാതെ ഇപ്പോൾ നട്ടുച്ചക്ക് ഇപ്പോൾ കുടിച്ചാൻ പറ്റൂലല്ലോ. 2-3 നേരമൊക്കെ ഉണ്ട്. ഡോക്ടറിനോട് പറഞ്ഞൊക്കെ ചെയ്തീനോ, നിങ്ങൾ നോമ്പ് പിടിച്ചു കാണ്ട് നിങ്ങൾ ഇനി പ്രശ്നമാക്കല്ലിട്ടോ. ഞാൻ പറയാം, പടച്ച റബ്ബല്ലേ നമുക്ക് നൽകിയത് നോമ്പ്, അത് നമ്മളെ ഇഷ്ടത്തിന് എടുക്കാഞ്ഞാൽ പറ്റൂലല്ലോ. ഏതായാലും അത് പിന്നെ ഇല്ലാഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ നമ്മൾ ജീവിച്ചിട്ട് ആർക്കും വേണ്ടിയിട്ട് നമ്മൾ മരിച്ചു പോളുള്ളത് പഠിച്ചോൻ്റെ അടുത്തേക്കാണ്. ആദ്യമായി ചോദിക്കണ അമൽ നിസ്കാരമാണ്, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഇപ്പോൾ നോമ്പ് വെറുതെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ ഞമ്മക്ക്. പിന്നെ അതിൻ്റെ മുദ്ദും കാര്യങ്ങളും അതൊക്കെ കൊടുക്കണ, അത് കൊടുക്കാൻ നമ്മൾ കൊടുക്കായിട്ടല്ല. ഇനിയിപ്പോൾ എന്നാലും ഇപ്പോൾ നമ്മൾ ബൈക്കണ കാലത്ത് നമുക്ക് ബൈക്കുമ്പോഴല്ലേ പറ്റുള്ളൂ. റബ്ബേ അല്ലാ, ഈ കൊല്ലം നമുക്ക് നോമ്പ് തോൽക്കാൻ വയ്ക്കും, അടുത്ത കൊല്ലം ഞമ്മക്ക് എങ്ങനെ പറയാൻ പറ്റൂലല്ലത്. അതാണ് പറയണ റബ്ബേ, നമ്മൾ ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ ഇബാദത്ത് ചെയ്തോളീന്ന്. പിന്നെ നമുക്ക് ആരോഗ്യം പോയി കഴിഞ്ഞാൽ നമ്മൾ ഖേദിക്കൂല. നമ്മളിങ്ങനെ റൂഹിനെ പിടിച്ചാൽ നിൽക്കണ നേരത്ത് ഇങ്ങനെ പറയുമല്ലോ, റബ്ബേ കുറച്ചെങ്കിലും കൂടി നിസ്കരിച്ചിരുന്നെങ്കിൽ, കുറച്ചും കൂടി നോമ്പ് നോറ്റിരുന്നെങ്കിൽ, കുറച്ചും കൂടി സക്കാത്ത് കൊടുത്തിരുന്നെങ്കിൽ നമ്മളിങ്ങനെ പറയല്ലോ, കുറച്ച് കണ്ട് പിടിച്ചാൽ കുറച്ചും കൂടി ഞാൻ നല്ല കാര്യം ചെയ്യട്ടെ. പറ്റൂല, കഴിഞ്ഞു കഴിഞ്ഞു മോനെ കഴിഞ്ഞു എന്ന് പറയുന്നു, അങ്ങോട്ട് കൊണ്ടുപോകും. അതന്നല്ലേ. അപ്പോൾ അതിൻ്റെ മുമ്പത്തെ കാലം നമുക്ക് ബൈക്കുമ്പോൾ നമ്മൾ ബൈക്കും പോലെ കാട്ടിക്കൂട്ടുക, അല്ലാത്തപ്പോൾ പിന്നെ അങ്ങനെയും. ഏതായാലും അള്ളാ ഇൻഷാ അള്ളാ ദ്വാരക്ക് മോളെ, ഒന്നും കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ കുറച്ച് വെള്ളം വറ്റാതെ നിന്നാൽ മതി, കുഴപ്പമൊന്നുമില്ലാതെ അങ്ങോട്ട് നോമ്പ് നോറ്റ് മുപ്പതും കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചാൽ അൽഹംദുലില്ലാ. കഴിഞ്ഞല്ലൊക്കെ ആറുനോൻപൊക്കെ കൊടുത്തു കൊണ്ടാണ് നോറ്റീനോ, അപ്പോൾ റാഹത്തും സമാധാനമായിരുന്നു. ഇനിയിപ്പോൾ ഏതൊക്കെയാണാവോ പടച്ച റബ്ബ് ഏതായാലും ആരോഗ്യം തരട്ടെ. അല്ല മോളെ, മക്കളൊക്കെ ഇവിടെ മക്കളും വലിയ കളിയിലാണ്. ആ ആയിക്കോട്ടെ, പടച്ചോ റാഹത്തിലാക്കട്ടെ. എന്നാൽ ഈ സമയം അതാ അവൾ ചോദിക്കുന്നു, അല്ലുമ്മ അത് നവാസ്ഖാൻ്റെ നമ്മളെ പുതിയ കുഞ്ഞ്, അതിൻ്റെ വർത്താനം എന്താ? ഫോട്ടോ പോലും കണ്ടില്ലല്ലോ. ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ നവാസ്ക പൊന്നാര പടപ്പേ, അതൊക്കെ അതിനൊക്കെ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട. അല്ലുമ്മ എന്നാലും കാണാൻ പൂതിയാണ്, നിങ്ങൾ പോയിരുന്നോ അങ്ങോട്ട്? മോളെ അതൊക്കെ കുഴപ്പമൊന്നുമില്ലേ, അതൊക്കെ നമുക്ക് പറയാം ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പം എന്തൊക്കെയാ ഇവിടെ മക്കള് ഓലും അവിടെ കളിക്കണം, ഉമ്മമാനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ മോനു വാ, ഇത് ഉമ്മമ്മ.
ആയ് ഉമ്മമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മമ്മാൻ്റെ കുട്ടികൾ പോയിൻ്റെ സേ ഉമ്മമ്മാക്കൊരു രസമില്ല കേട്ടാ. എന്നാലും ആയിക്കോട്ടെ, നിങ്ങൾ നല്ല മട്ടത്തിൽ ജീവിച്ചോളി. നിങ്ങളെ അമ്മച്ചിൻ്റെ ഇപ്പച്ചിൻ്റെ ഇപ്പൊക്കെ നിൽക്കുമ്പോഴേ അത് വല്ലാത്തൊരു സന്തോഷമാണ് ഉമ്മമ്മാൻ്റെ മനസ്സിൽ. നിങ്ങൾ വേറിട്ട് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് പെടയാണ് മക്കളെ. നിങ്ങളിങ്ങനെ ഒരുമിച്ച് എല്ലാവരും നല്ല മട്ടത്തിൽ നിന്നാൽ മതി, എന്നാൽ തന്നെ ഉമ്മമ്മാക്ക് അസുഖമൊക്കെ മാറും. നിങ്ങൾ ഒരു തെറ്റും പിണക്കവും ഇല്ലാതെ അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ എൻ്റെ മനസ്സൊക്കെ ഒരു റാഹത്താണ്. ഏതായാലും ഉമ്മമാക്ക് വേണ്ടി ദുആ ചെയ്യട്ടോ ഉമ്മാൻ്റെ പൊന്നു മക്കളെ. ഉമ്മമ്മ വരുമോ ഇങ്ങോട്ട്? ആ ഇൻഷാ അല്ലാ ഉമ്മമ്മ വരണ്ട കേട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട് ഇൻഷാ അല്ലാ. വരണമെന്നുണ്ട്, ഉംറക്കൊക്കെ പോകണം, നമുക്കെല്ലാവർക്കും കൂടി പോകണം എന്നൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. നമുക്ക് നോക്കട്ടാ. ഐഷുമ്മ മക്കളോട് പറഞ്ഞു. എന്നാൽ നവാസ് അപ്പോഴേക്കും ഉമ്മ എന്നാ പിന്നെന്താ, ഇനിയിപ്പോൾ ഉമ്മക്ക് ഉറങ്ങാനൊക്കെ സമയമായില്ലേ? എന്നാ ഞാൻ ഉറങ്ങിക്കോളി, ഉറക്കൊന്നും വല്ലാതെ ഒഴിക്കണ്ട കേട്ടോ. ആ പിന്നെ ഉമ്മ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ. റബ്ബേ നോമ്പൊക്കെ പിടിച്ചാൽ ഉമ്മക്കൊന്നും. എൻ്റെ പൊന്നാര കുട്ടി എന്താ ജി പറയണേ, ഒരു നേരം ഉച്ചക്കത്തെ നേരം ഭക്ഷണം ഒഴിവാക്കുമ്പോൾ എന്തേ ആകുക? അല്ലമ്മ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഒരു കുഴപ്പമില്ല. നല്ല മട്ടത്തിൽ നോൽക്കണം. നിങ്ങളൊക്കെ ദോർക്കാണ്ടാകുമ്പോൾ എനിക്ക് എന്തിനെ പേടിക്കേണ്ട ആവശ്യം? എന്തായാലും പഠിച്ചോനെ എന്തൊക്കെയാണ് കൊടുത്തയച്ചീൻ്റെ റബ്ബേ. ഉമ്മ അതൊക്കെ ആ എൻ്റെ പൊന്നാര കുട്ടിയെ പുതിയ മുസായിഫ്. ഞാൻ നെട്ടിപ്പോയി. എൻ്റെ മുമ്പിൽ വന്നുകാണ്ട് ഉമ്മ അങ്ങക്കൊരു സമ്മാനമുണ്ട്, ഒരു പമ്പർന്നോള് വന്നിട്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആരാ റബ്ബേ ഇത് ഇങ്ങനെ സമ്മാനം തരാന്? ഷാമോൻ വിളിക്കും ചെയ്തു, ഉമ്മ ഉമ്മാനെ വിളിക്കണ പറഞ്ഞു. അപ്പം ഞാനപ്പോൾ തട്ടൊക്കെ ശരിക്കും ഇട്ടാളെന്നും പറഞ്ഞു. ഞാനും കരുതി ഇപ്പോൾ ആരെ വലിച്ച് പിരിവാരാരെങ്കിലും വിചാരിച്ചു കാണും. ഞാനങ്ങനെ മുന്നിക്കാണ് ചെന്നപ്പോൾ ഒരു പെട്ടിയിലൊരു സാധനമായിട്ട് ഉമ്മക്ക് ആരെയും ഗിഫ്റ്റ് തരാണ്ട് ചോദിച്ചു. ഞാൻ പൊന്നാര പടപ്പ് ആരെൻ്റെ മക്കളൊക്കെ ഉണ്ട് എന്തിയെന്ന് ചോദിച്ചു. എന്നാൽ അത് അമ്മക്ക് തരുന്ന ഗിഫ്റ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ സങ്കടപ്പെട്ടു. അപ്പം എൻ്റെ പൊന്നാര കുട്ടി എന്നോട് പറയാതെ തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മുസായിഫ്, അതിനനുസരിച്ച് അതേ കളറിലൊരു മുസല്ല, പിന്നെ നല്ല നല്ല കുടുകുടു മണിയോലത്തെ തസ്ബീമാല, പിന്നെ അത്തറിൻ്റെ കുപ്പി, പിന്നെ അതാ ഈത്തപ്പഴം ഒരു പെട്ടിയിൽ, ബദാം ഒരു പെട്ടിയിൽ, പിസ്ത ഒരു പെട്ടിയിൽ, പിന്നെ അത്തിപ്പഴം ഒരു പെട്ടിയിൽ, നിസ്കാരക്കുപ്പായം, പെരീന്നിടാനുള്ള മാക്സി, തട്ടം, അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസിലുള്ള സാധനങ്ങൾ അങ്ങനെ പെട്ടി ഇങ്ങനെ നിറച്ചിങ്ങോട്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചു റബ്ബ് അപ്പം തന്നെ ദുആ ചെയ്തു, പഠിച്ചോനെ അള്ളാഹു ആരാണിത് എനിക്ക് കൊടുത്തേച്ച് റഹ്മാനെ, അവനക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുക റഹ്മാനെ. നവാസിന് വല്ലാത്ത സന്തോഷമായി. ഉമ്മ എന്തായാലും നിങ്ങളെ പ്രാർത്ഥന മതി. എന്നാ ഷമ്മാസ് പറഞ്ഞേക്കണ ജെ ഉമ്മ ഇപ്രാവശ്യം റമദാൻ്റെ പ്രാർത്ഥന കാക്ക കൊണ്ടുപോയല്ലോ, അതാ പറഞ്ഞത് നവാസ്ക കൊണ്ടുപോയി ഉമ്മ. കാരണം നവാസ്ക കിട്ടി ഈ തവണത്തെ റമദാനത്തെ ആദ്യത്തെ സമ്മാനത്തിൻ്റെ ഉള്ള ദുആയെ കാക്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നാര മക്കളെ, ഉമ്മാൻ്റെ കുട്ടിയാൾക്ക് എന്നും ഉമ്മ തോരക്കുന്നുണ്ട്, 5 നേരവും തഹജ്ജുദിനൊക്കെ നല്ലോണം തോരക്കുന്നുണ്ട്. എൻ്റെ കുട്ടികളെ കഴിഞ്ഞിട്ടല്ലുള്ളൂ എനിക്ക് ബാക്കി. എനിക്ക് എൻ്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ വേണം, എല്ലാവരും വേണം.
അങ്ങനെയാണ് എനിക്കിഷ്ടം. എല്ലാവരും സന്തോഷത്തോടു കൂടി സുഖത്തോടു കൂടി എല്ലാവർക്കും ഇവിടെ നിൽക്കണ എനിക്ക് തൃപ്തി. അതന്നെ, എല്ലാവരും നിങ്ങൾ ഇവിടെ നിൽക്കണം. പിന്നെ ഇപ്പം ഏതായാലും അങ്ങനെയൊക്കെ ആയതുകൊണ്ടല്ലേ നിങ്ങൾ വേറെ പെരീക്ക്. ഉമ്മ ഒന്നും സാരമില്ല, കുഴപ്പമില്ല, ദുആ ഉണ്ടായാൽ മതിട്ടോ ഉമ്മ. എന്നാ ഉമ്മ ഇനി എന്നാ കൂടുതൽ ഉറക്കം വയ്ക്കണ്ട, വേഗം പോയി കിടന്നോളി ഉമ്മ. ശരിക്കും എത്ര മണിക്കാ അത്താഴത്തിന് എണീക്കണേ? എൻ്റെ പൊന്നാര കുട്ടി ഇപ്പം 5:30 ആവൂലേ ബാങ്ക് കൊടുക്കാൻ. അപ്പം പിന്നെ ഒരു 4 മണിക്ക്, 4, 4:30, 4 മണിക്ക് നീച്ച് തഹജ്ജുദൊക്കെ നിസ്കരിച്ചാവുമ്പോഴത്തേന് തന്നെ നമുക്ക് പിന്നെ അത്തായം വെച്ച് കാണ്ട് പിന്നെ ഒരു കുറച്ചൊരു 10 മിനിറ്റെങ്കിലും ഓതാനുള്ള സമയമാണെന്നാണല്ലോ. എന്നിട്ട് ബാങ്ക് കൊടുക്കുക. അങ്ങനെയാണല്ലോ പറച്ചിലേ. ഒരു 10 മിനിറ്റ് അത്തായം വെച്ച് കാണ്ട് ഓതിക്കാണ്ട് അപ്പോത്തിന് ബാങ്ക് കൊടുത്താൽ എന്നാൽ പിന്നെ വേണമെങ്കിൽ പിന്നെയും കുറച്ചാണ്ട് ഓതാം. അങ്ങനെ ആണ് കരുതണത്. ഇൻഷാ അള്ളാ പഠിച്ചോനെ, അള്ളാഹു കാക്കട്ടെ മോനെ. ഉമ്മ എന്നാ ശരി, എന്നാ വെച്ചോലിട്ടാ മക്കളെ, എന്നാ നല്ല മട്ടത്തിന് റാത്തോട് കൂടി ജീവിക്കിട്ടാ. ഉമ്മ നിങ്ങൾ വരുന്നില്ലപ്പോ? ഇൻഷാ അള്ളാ വരണ്ട് പൊന്നാരം മോനെ, എല്ലാവരും വരണമെന്ന് വിചാരിച്ചത് തന്നെയാണ്. ഇൻഷാ അള്ളാ വൈകാതെ വരും, നോക്കിക്കട്ടാ. അല്ല മോനെ, ഓൽക്ക് ഞാൻ അവിടെ പേടിയോ ഒന്ന് എന്തുമ്മ, അവരങ്ങനെ തന്നെ അല്ലേ നിന്നിരുന്നത്. അല്ല എപ്പോഴാ ഇറങ്ങുക? അത് ഷാമോനെ വിളിച്ച് പറഞ്ഞിരുന്നു, ഷാമോന് കൊണ്ടുവരാൻ വേണ്ടി പോവുമായിരിക്കും അവർ പുലർച്ചെ 6 മണിക്കോ അങ്ങനെ എന്തൊക്കെ ആണ് തോന്നുന്നു. ആയിക്കോട്ടെ, അള്ളാ പഠിച്ചോൻ റാഹത്തിലാക്കട്ടെ, ആമീൻ. ഉംറ കഴിഞ്ഞ് വരികയല്ലേ, ആമീൻ. പഠിച്ചോനെ വല്ലാത്തൊരു മനസ്സൊക്കൊരു തൃപ്തിയുണ്ട്, ഇത് മനസ്സൊക്കൊരു സങ്കടം എല്ലാം കൂടിയാണ് ഇപ്പം ഇത് പഠിച്ചോനെ. നവാസിൻ്റെ കുഞ്ഞ് അതാ ഉമ്മയുടെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷം. ഇനിയിപ്പോൾ ഇത് ഓനോട് തുറന്ന് പറയണോ വേണ്ട, ഇവിടെ കുട്ടിയുണ്ട് ഓൾ അവിടെ നിന്ന് പറയണോ, ഓനക്കത് കേൾക്കുമ്പോൾ സഹിക്കൂലല്ലോ. അതുകൊണ്ട് തൽക്കാലം പറഞ്ഞ കുട്ടിയോട് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. ഉമ്മ എന്ന് ശരിട്ടെന്ന് ഇൻഷാ അള്ളാ വിളിക്കുക. പിന്നെ നിങ്ങൾ വരുമ്പോൾ വേഗം പറയട്ടോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു പ്രാവശ്യം കൂടി ഉംറയൊക്കെ ചെയ്യാലോ ഉമ്മ. ആയിക്കോട്ടെ മോനെ, ഇൻഷാ അള്ളാ ഉമ്മ വരണ്ടേ, ആയിക്കോട്ടെ. എന്നാൽ ശരി ഉമ്മ, അസ്സലാമു അലൈക്കും. നവാസ് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഈ സമയം ഫസീല, ഇക്ക ഉമ്മാക്ക് സന്തോഷമായിക്കണല്ലേ? അല്ലാതെ പിന്നീട് കണ്ടില്ലേ, നമ്മൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പലപ്പോഴും സമ്മാനങ്ങൾ കൊടുക്കണം അറിയാതെ. അത് മനസ്സിൻ്റെ ഉള്ളിലുള്ള കൂടുതൽ കൂടുതൽ ഇഷ്ടങ്ങൾ വരാൻ അതൊരു ചാൻസ് ആവും. എന്തൊക്കെ തന്നെ എൻ്റെ ഉപ്പാ കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ, അപ്പോൾ ഉമ്മാക്കെങ്കിലും കൊടുക്കാൻ. നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇക്ക കരയില്ലിക്ക, സാരല്ല അല്ലോ. അല്ലിക്ക, ഞാൻ ഉമ്മയോട് ചോദിച്ചേ കുഞ്ഞിൻ്റെ കാര്യം. ശരിക്കും നവാസ് അത് കേട്ടപ്പോൾ എന്ത് പറയണമെന്നായിപ്പോയി. എന്താ നീ ചോദിച്ചത്? അല്ലേ കുഞ്ഞിനെ കാണാൻ പോയിരുന്നോ, കുഞ്ഞിനെ കണ്ടിരുന്നോ എന്നൊക്കെ. അത് തൽക്കാലം നീ അതിപ്പോൾ ചോദിക്കണ്ട എനിക്ക്. ഇക്ക അങ്ങനല്ല, എനിക്ക് ഞമ്മക്ക് നമ്മളെ കുട്ടി തന്നെയല്ലേ, ഞാൻ നോക്കിക്കോളാം, എനിക്ക് പൂതിയാണ് കുട്ടിക്ക്. ഇൻഷാ അല്ലാ. നവാസ് അത് പറഞ്ഞു. എന്നാൽ ഈ സമയം അതാ അവൾ എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കിലേക്ക് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി.
അങ്ങനെ റാഹില അതാ പുത്തൻവീട് തറവാട്ടിൽ അവിടെ തന്നെ നിന്നിട്ടുണ്ട്. രാത്രി ഉമ്മയുടെ ഫോണും കാര്യങ്ങളും എല്ലാം അവൾ ഓരോന്നായി ചെവിയോർത്ത് കൊണ്ടിരുന്നു. സത്യം പറഞ്ഞ ഷമ്മാസിന് സമാധാനം ഉണ്ടായിരുന്നില്ല. എന്താ റബ്ബേ, ഇതിപ്പോ നമ്മളിപ്പോ പുറത്ത് കിടക്കുന്ന ആൾക്കാരകത്ത് കയറ്റി കഴിഞ്ഞാൽ എന്തൊക്കെ സ്ഥിതിയാവും അള്ളാഹ്ക്കറിയാം. പഠിച്ചോനെ നീ കാക്കല്ലാ. അത്രയും വലിയ സംഭവങ്ങളൊക്കെ ചെയ്തു പോയതാണ്. എന്നാൽ ഉമ്മ ഷമ്മാസിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അല്ല മോനെ, ഇമ്മാൻ്റെ കുട്ടി തറാവീനുള്ള സൗകര്യം അവിടെ ഒരുക്കിക്കണാ? ഇന്നിനിപ്പോൾ ആരൊക്കെ വരണാവോ? ചിലോല് ഇനി നാളെ ഇക്കാരം വരിക. ഇന്നിനിപ്പോൾ ഇവിടെ കൊല്ലാൻ കൊല്ലം നടക്കണേനല്ലേ ആ ഒരു ഇത്. അതൊന്നും ഉമ്മാൻ്റെ കുട്ടി അവിടെ ഒന്ന് ശരിയായിക്കാളി. നമ്മളാ വലിയ ഓഫീസ് റൂമില്ലേ, അതിൽ തന്നെ എമ്പാടും ആളെ കൊള്ളും. അതിൽ കൊള്ളുമല്ലോ. ആരെങ്കിലും ഒരുത്തി ഇമാമ് നിന്നാൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു സൗകര്യം ചെയ്തു. ആ ഇന്നിപ്പോൾ പലവരും വരും ഇക്കാരം കുറച്ച് കഴിഞ്ഞാൽ ഇഷാൻ്റെ ശേഷം ഇങ്ങനെ വരും. ആ വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കാര്യങ്ങളും അത് നമ്മൾ കൊടുക്കലുണ്ടല്ലോ. അതൊക്കെ ഇനി തുടങ്ങണം കേട്ടോ മോനെ. ഉമ്മ ഇന്നിനിപ്പോൾ അത് പ്രതീക്ഷിച്ചില്ല, നാളെ മുതലാക്കലേ. ആ ഇന്നെന്നാലും എന്തെങ്കിലും ഒരു മധുരം കൊടുക്കാലെ വരുമ്പോൾ അല്ലേ. ചിലവര് തറാവീനെ വന്നുകാണ്ട് ഓല് ചായയും കടിയും വെള്ളവും ജ്യൂസും പൊരികളും ഒക്കെ കഴിച്ചിട്ട് തന്നെ ചിലവര് പോവുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല കുറക്കാൻ പാടില്ല മോനെ. നമ്മളെ ഉമ്മരത്തേക്ക് വരുമ്പോൾ നമ്മൾ നല്ലോണം കൊടുക്കണം, ഒരിക്കലും കുറക്കരുത്. അപ്പോൾ അതിനനുസരിച്ച് ഉമ്മ അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഇഷാ ബാങ്ക് കൊടുത്ത് ആകുമ്പോഴേക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അത് ഇനിയിപ്പോൾ രണ്ട് സ്ത്രീകളെ വേണമെങ്കിൽ അങ്ങനെ നിർത്താൻ ഇവിടുന്ന് ഉണ്ടാക്കണേ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊണ്ടുവരും എല്ലാ സാധനവും. ഒന്നും അറിയണ്ട പൊന്നാര കുട്ടി. ഇവിടെ അടുപ്പത്ത് അങ്ങനെ കിടന്ന് തിളക്കലേക്കാരം. അതന്നെ അടുപ്പത്ത് കണൽ കെടൂല, അതങ്ങനെ തളിച്ചുകൊണ്ട് നല്ല ചൂടുള്ള ഇറച്ചിക്കറി ഉണ്ടാവും, അതിക്ക് പത്തിരി ഉണ്ടാവും, പൊറാട്ട ഉണ്ടാവും, ഒരു ട്രിക്ക് സമൂസ ഉണ്ടാവും, നല്ല പാൽ ചായ ഉണ്ട്, കട്ടൻ ചായ വേണ്ടവർക്ക് അതുണ്ട്, ജ്യൂസും വെള്ളം വേണമെങ്കിൽ അതുണ്ട്. അതൊക്കെ അങ്ങനെ വെക്കലാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇങ്ങനെ പെണ്ണുങ്ങൾ കണ്ടമാനം വരുവേനു, ആദ്യം ഇങ്ങനെ വന്നീനു. അപ്പോൾ അതേപോലൊക്കെ തുടങ്ങണം. ആയിക്കോട്ടെ ഉമ്മ, ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട, ആ കാര്യത്തിലൊക്കെ നമുക്ക് പഴയ രീതിയിൽ തന്നെ തുടങ്ങാം. മോനെ കുറച്ച് നിസ്കാരക്കുപ്പായം കൂടി വാങ്ങിച്ചോണ്ടി. എന്താണെന്ന് വെച്ചാൽ ഓല് ചിലപ്പോൾ നിസ്കാരക്കുപ്പായം ഏറ്റവും ഒരു ചെറിയ ഇല്ലാതെ വരും. അപ്പം ഞാൻ ആവശ്യ ആൾക്കാർക്കേ കഴിഞ്ഞ കൊല്ലത്തൊക്കെ പിന്നെ കണ്ട് പഴയതായി കണ്ട് ഒഴിവാക്കി, പിന്നെ ഓലൊക്കെ കൊണ്ടുപോയിക്കേ ഓരോരുത്തർ അങ്ങനെ അങ്ങനെ കൊണ്ടുപോകും. അപ്പം ഉമ്മാൻ്റെ കുട്ടി അതൊന്ന് കുറച്ച് വാങ്ങിക്കോളിട്ടോ. അത്യാവശ്യക്കാർക്കൊക്കെ ഇടാലോ, ഇനിയിപ്പോൾ ഇല്ലാത്തോലാണെങ്കിൽ അവർ എടുക്കുകയും ചെയ്തോട്ടെ പോകുമ്പാണ്ട്. ഉമ്മ ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല. ശരിക്കും റാഹില പുത്തൻവീട് തറവാട്ടിലെ പോരിശുകളും കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചില്ലറ തറവാടൊന്നല്ല കേട്ടോ അപ്പോൾ ഇത്. പഠിച്ചോനെ, ഇവിടുന്നാണല്ലോ അത്രയും സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു കൊണ്ടത്. എന്ത് ഭാഗ്യത്തിനാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കണത് എനിക്കറിയില്ല. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയായാലും.
ഷമ്മാസിൻ്റെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കണത്. അഥവാ ഷമ്മാസ് എങ്ങനെ എടുത്ത് കൊളാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ ഒരു സ്വൈര്യം തരും. എനിക്കെൻ്റെ പെരീക്ക് ഏതായാലും പോകാൻ വയ്യ. എൻ്റെ ആങ്ങളെൻ്റെ ഇത്താത്തി നല്ലോണം എന്നെ ഉപദ്രവിക്കും. അതുകൊണ്ട് പക്ഷെ ശരിക്കും പുത്തൻവീട് തറവാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവൾ ചെവി ഓർക്കാണ്. പഠിച്ചോനെ അല്ലാ, റഹ്മാനെ പുറത്തു തരണേ അല്ലാ. എന്നാൽ അതാ റാഹിലാക്ക് പുതിയൊരു നിസ്കാരക്കുപ്പായം മുസല്ലയും മുസഹഫും അതാ ഉമ്മ നൽകുന്നു. എടി റാഹില, എന്നാ എന്നിട്ടോ മോളെ, നാളെ മുതൽ ഞാൻ നിസ്കരിച്ച് തുടങ്ങിക്കോ. എന്നാ മുസായിഫും ഉണ്ട്, എല്ലാം ഉണ്ട്, എന്നാ പുതിയ തന്നെ. ശരിക്കും അത് കിട്ടിയപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമായി. അൽഹംദുലില്ലാ, അത് പുതിയ മുസ്ഹഫും പുതിയ മുസല്ലയും പുതിയ നിസ്കാരക്കുപ്പായും എല്ലാം കിട്ടിയ അവൾക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു ആയത്. അതെ, ഐഷുമ്മയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരയണം, ചെയ്ത കാര്യങ്ങൾക്കെല്ലാം മാപ്പ് ചോദിക്കണം എന്ന് റാഹിലക്ക് തോന്നി. എന്താ മോളെ നീ കരയുന്നത്? ഐഷുമ്മ എന്നോട് പൊറുക്കണം ഐഷുമ്മ. എന്താ മോളെ നീ ഇങ്ങനെ? ആ എന്നാ അതൊക്കെ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇനി നിസ്കരിക്കാൻ നിസ്കരിച്ചോ. തറാവീഹ് എന്ന് പലരും നിസ്കരിക്കും, പലരും നിസ്കരിക്കൂല. ഇനിയിപ്പോൾ നാളെ മുതൽ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് തുടങ്ങും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ജമാഅത്തൊക്കെ ആയിട്ടൊക്കെ നിസ്കരിക്കാം കേട്ടോ. പിന്നെ ഐഷുമ്മ, ഞാൻ ഒരിക്കൽ പോലും മോളെ സാരല്ല, അതിനിപ്പോൾ എന്താ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിന്നോ, അതിനൊന്നും കുഴപ്പമില്ല, എനിക്ക് നല്ല റൂമും കാര്യങ്ങളൊക്കെ ഞാൻ തന്നിക്കണ്, അവിടെ നിന്നോ. അങ്ങനെ അതാ അവളാ പുതിയ നിസ്കാരക്കുപ്പായിട്ട് പുതിയ മുസല്ലയിൽ നിസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഐഷുമ്മാക്ക് വേണ്ടി അവൾ ദുആ ചെയ്തു. റബ്ബേ, പേടിയാണ് വീട്ടിലേക്ക് പോകാൻ, പഠിച്ചോനെ ഇവരെ ആശ്രയം എനിക്കൊരു തണൽ നൽകിയതും വലിയ കാര്യം റബ്ബേ, പഠിച്ചോനെ അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഐഷുമ്മ വല്ലാത്തൊരു ഉമ്മ തന്നെയാണ്. അത് ആരെയും ഒന്നും കൊണ്ട് ഉപദ്രവിക്കാതെ നല്ല സ്നേഹനിധിയായൊരു ഉമ്മ. പഠിച്ചോനെ നീ കാത്തുരക്ഷിക്ക്. ഐഷുമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. എന്നാൽ ഈ സമയം സൗദ, അതെ അവൾ ട്രെയിനിലാണ്. ട്രെയിന് ഇറങ്ങുവാനുള്ള സമയമായിട്ടുണ്ട്. എന്നാൽ അവൾക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു എവിടെയാണ് ഇറങ്ങാനുള്ളതെന്ന്. ഒരുപാട് തിക്കിലും തിരക്കിലും പെട്ട് അവളാകെ അവശയായിരുന്നു. ഒടുവിൽ അതാ ഒരു ആള് അവളോട് ആവശ്യപ്പെടുന്നു, കുട്ടി ഇവിടെ ഇരുന്നോളൂ. അതാ അയാളുടെ തൊട്ടടുത്ത്, അതും ആ ചെറിയൊരു സീറ്റിൽ, ആ ഒരു ഒറ്റ സീറ്റിൽ അയാൾ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിരുന്നിട്ട് അവളോട് ആവശ്യപ്പെടുകയാണ്, കുട്ടി ഇവിടെ ഇരുന്നോളൂ. ശരിക്കും അവൾക്ക് ഒന്നും അപ്പോൾ തോന്നിയില്ല, റബ്ബേ അത് അയാളൊരു പ്രായമായ ആളാണ്, അയാളൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. ശരിക്കും ഇരിക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും, അതൊക്കെ അറിയാം. എന്നാൽ അവൾ ഒടുവിൽ ലാസ്റ്റ് അതാ അദ്ദേഹം കാണിച്ച ആ ഒരു സീറ്റയുടെ തെല്ലത്ത് അവിടെ ഇരിക്കുകയാണ്. അവളുടെ കാലുകളാകെ തളർന്നു പോകുന്ന പോലെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ഇരുന്നപ്പോൾ അല്പം ഒരു ആശ്വാസം തോന്നി. എൻ്റെ റബ്ബേ, അല്ലാ, മോളെങ്ങോട്ടാ പോകുന്നത്? ആ വൃദ്ധൻ ചോദിച്ചു. കോയമ്പത്തൂര്. കോയമ്പത്തൂരോ? ആഹാ, ഇത് കോയമ്പത്തൂരും കഴിഞ്ഞ് വണ്ടി പോയല്ലോ മോളെ. ഇതെന്തൊരു ഇതാ, കുട്ടി എന്ത് ഇറങ്ങാതിരുന്നത്? ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, കോയമ്പത്തൂര് കഴിഞ്ഞു പോയോ? ആ, കോയമ്പത്തൂര് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് തിരിച്ചങ്ങോട്ട് പോകേണ്ടി വരും. അല്ല, കോയമ്പത്തൂർ എങ്ങോട്ടാ പോകുന്നത്? അറിയില്ല. അറിയില്ലേ കോയമ്പത്തൂർ എങ്ങോട്ടാ പോകാനുള്ളതെന്ന്? ഇല്ല. ആ കുട്ടി എങ്ങോട്ടാ ഒറ്റയ്ക്ക് ആരെ തേടി വരിക? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അല്ലെങ്കിൽ ആരെയും കൊണ്ടുവന്നതാണോ? അത് എൻ്റെ ഉപ്പയുണ്ട് കോയമ്പത്തൂർ. ഓ, ഉപ്പ കോയമ്പത്തൂർ എവിടെയെന്ന് അറിയില്ലേ കുട്ടിക്ക്? ഇല്ല, ഞാൻ ആ കുട്ടിയെ കുറച്ചിങ്ങോട്ട് 2 സ്റ്റോപ്പ് പിന്നിട്ട് പോന്നിക്കണ്. അത് ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങേണ്ട കുട്ടിയെ. ആ, ഇനി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അങ്ങോട്ട് തിരിച്ച് വണ്ടിക്ക് പോകേണ്ടി വരും. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഓട്ടോ വിളിച്ച് വലിയ അങ്ങനെ എന്തെങ്കിലും സ്റ്റാൻഡിൽ പോയിട്ട് അങ്ങനെയൊക്കെ ഓട്ടോ വിളിച്ച് ബസ്സിനോ പോകേണ്ടി വരും. എന്നാൽ അവൾ ഓർത്തു, ഇല്ല, എൻ്റെ കൈകളിലൊന്നുമില്ല. അതെ, ആ TTR വരാത്തത് കൊണ്ട് ഇതുവരെ പിടിച്ചു നിന്നു. പഠിച്ചോനെ, TTR എങ്ങാനും ഇപ്പോഴെങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പറഞ്ഞു നാവെടുത്തില്ല. അടുത്ത സ്റ്റോപ്പായപ്പോൾ അതാ TTR കയറി. ടിക്കറ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ട് അവളാകെ ഭയന്നു പോയി. അതാ തൻ്റെ തൊട്ടടുത്തുള്ള സീറ്റ് വരെ TTR വരുന്നു. അടുത്തത് തൻ്റെ ഊഴമാണ്. അവളാകെ വിയർത്തൊലിക്കുവാൻ തുടങ്ങി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി കേൾക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി. നിർത്തുക എന്ന് പറഞ്ഞാൽ പല ആളുകളും സ്റ്റോറി ഇടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ഒഴിവ് സമയത്ത് ഇട്ടത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.